ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത് PR-ഉമായിട്ട് ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട കുറച്ച് അപ്ഡേറ്റ്സിനെ കുറിച്ചിട്ടാണ് പറയാൻ വേണ്ടി പോകുന്നത്. ഇപ്പം നിങ്ങൾ നാട്ടിലുള്ള ആളാണ് അല്ലെങ്കിൽ കാനഡയിലുള്ള ആളാണ് എങ്കിൽ നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആകുന്ന ഇൻഫർമേഷനാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ വേണ്ടി പോകുന്നത്. നമുക്ക് ഒട്ടും തന്നെ സമയം കളയേണ്ട, വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ സ്റ്റുഡൻറ്റ് വിസ കഴിഞ്ഞ് വർക്ക് പെർമിറ്റിലേക്ക് കയറി കഴിയുമ്പോൾ അടുത്ത തിങ്കിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും PR കിട്ടണം. PR കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്കിവിടെ പെർമനൻ്റ് ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് പറ്റത്തുള്ളൂ. അപ്പം നമുക്കറിയാം നോർമൽ ഡ്രോസ് ഒക്കെ ഉണ്ട് PR-ന് വേണ്ടി. പക്ഷേ ഇപ്പോഴത്തെ ഒരു സാഹചര്യം അനുസരിച്ച് ഈ ഒരു നോർമൽ ഡ്രോസ് വരുന്ന CRS score എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഹൈ ആണ്. നമുക്കങ്ങനെ പെട്ടെന്ന് PR ഒന്നും കിട്ടത്തില്ല. ഇപ്പം നാട്ടിൽ നിന്ന് നോക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇവിടെ സ്റ്റുഡൻറ്റ് വിസയിൽ വരുന്ന ആൾക്കാരാണെങ്കിൽ PR കിട്ടാൻ കുറച്ച് കഷ്ടമാണ് ഈ ഒരു നോർമൽ പാത്വേയിലേക്ക് നോക്കുമ്പോഴത്തേന്. കൂടാതെ PR-ന് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന സാധനമാണ് PNP, provincial nominee programmes. അതായത് ഓരോ പ്രൊവിൻസിനും ഓരോരോ PR-ഉമായിട്ട് ബന്ധപ്പെട്ടുള്ള ഓരോ പ്രോഗ്രാംസ് ഉണ്ട്. അതാണ് PNP എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പം കുറച്ച് നാളായിട്ട് ഈ ഒരു PNP process എല്ലാം തന്നെ നിർത്തി വെച്ചിരിക്കുകയാണ്. അപ്പം നിർത്തി വെച്ചിരിക്കുകയാണ്. ചിലതാണെങ്കിൽ ചില സെക്ടേഴ്സ് ഈ PNP പ്രോസസ്സിൽ നിന്ന് എടുത്ത് മാറ്റിയിരിക്കുന്നു. അപ്പം അതുകൊണ്ടിട്ട് ഇപ്പം സ്റ്റുഡൻസിന് PR കിട്ടാത്തത് കൊണ്ട് സ്റ്റുഡൻസ് കുറേ ആൾക്കാർ സ്ട്രൈക്കിലാണ്. അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. അപ്പം അതിനെക്കുറിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മളിന്ന് പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഒന്നാമതായിട്ട് നമുക്ക് പ്രിൻസ് എഡ്വേർഡ് ഐലൻഡിലെ കാര്യം പറയാം. അപ്പം നിങ്ങൾ ഓൾറെഡി ഇപ്പം ന്യൂസിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും, പ്രിൻസ് എഡ്വേർഡിലെ സ്റ്റുഡൻസ് ഇപ്പോൾ ഭയങ്കരമായിട്ട് സ്ട്രൈക്കിലാണ്. അതായത് അവർക്കിപ്പോൾ PR കൊടുക്കണില്ല. ഇപ്പോൾ സബ്മിറ്റ് ചെയ്ത ആൾക്കാർക്ക് കൂടി PR കൊടുക്കാത്തൊരു സിറ്റുവേഷനാണ് അവിടെ വന്നിരിക്കുന്നത്. അപ്പം പ്രിൻസ് എഡ്വേർഡിൽ ഇപ്പോൾ 25% ഈ PNBയുടെ സീറ്റ്സ് കുറച്ചു. അതായത് നേരത്തെ ഉണ്ടായിരുന്നതിൽ 25% കുറച്ചു. പിന്നെ അതുമാത്രമല്ല സെയിൽസ്, സർവീസ് അങ്ങനെയുള്ള എല്ലാ സെക്ടേഴ്സും ഈ PNBയിൽ നിന്ന് എടുത്തു മാറ്റിയിട്ട് അവർ വേറെ കുറച്ച് സെക്ടേഴ്സ് ആഡ് ചെയ്തത്, അതായത് ഹെൽത്ത്, ഒക്കുപ്പേഷണൽ, ചൈൽഡ് കെയർ അങ്ങനെയുള്ള കുറേ സെക്ടേഴ്സ് ഈ ഒരു PNBയിലേക്ക് ആഡ് ചെയ്തു. എന്താ സംഭവം എന്നറിയോ? ഒരുപാട് ആൾക്കാർ ഈ ഒണ്ടാരിയോ, ടൊറന്റോ അങ്ങനെയുള്ള സ്ഥലത്ത് നിന്ന് ഈ ഒരു നിങ്ങളുടെ വർക്ക് പെർമിറ്റ് ഉണ്ടല്ലോ, വർക്ക് പെർമിറ്റ് തീരാറാകുന്ന സമയത്ത് PR കിട്ടാതിരിക്കുന്ന സാഹചര്യം വരുമ്പോഴത്തേന് ഏറ്റവും കൂടുതൽ ഈ അറ്റ്ലാന്റിക് പ്രൊവിൻസിലേക്കാണ് മൂവ് ആക്കണത്. എനിക്ക് പേഴ്സണലി തന്നെ കുറേ ആൾക്കാരെ അറിയാം. അപ്പം ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ PNP process കുറച്ചും കൂടി ഈസിയാണ്. അത് ത്രൂ നമുക്ക് PR കിട്ടാനുള്ള പോസിബിലിറ്റീസ് കൂടുതലാണ്. പക്ഷേ പ്രിൻസ് എഡ്വേർഡിൽ 25% കുറച്ചു. സെയിൽസ്, സർവീസ് ഒക്കെ റിലേറ്റഡ് ആയിട്ട് ഒണ്ടാരിയോ, ടൊറന്റോ ആ ഒരു വേറെ പ്രൊവിൻസിൽ നിന്ന് ഈ പ്രിൻസ് എഡ്വേർഡിലേക്ക് മൂവ് ചെയ്തിട്ടുള്ള ആൾക്കാർക്കൊന്നും PR കൊടുക്കണില്ല. ഇനി രണ്ടാമതെന്ന് പറഞ്ഞാൽ ന്യൂ ബ്രിൻസ്വിക്കിൻ്റെ കാര്യം പറയാം. അവിടെ മെയ് 17-ാം തീയതി മുതൽ PNP pause ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതായത് ഫർദറായിട്ടുള്ള ITA issue ചെയ്യണില്ല. പക്ഷേ ഇപ്പം അതായത് ITA issue ചെയ്ത ആൾക്കാർക്ക് PNP approve ആയിട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇനി പുതിയതായിട്ട് അവർ ITA issue ചെയ്യണില്ല. ബാക്കിയുള്ള PNP എല്ലാം ന്യൂ ബ്രിൻസ്വിക്കിൽ പോസ് ചെയ്ത് വെച്ചേക്കുവാണ്. ന്യൂ ബ്രിൻസ്വിക്ക് ഇപ്പം ഞാൻ നിൽക്കുന്നത് നോവാസ്കോഷ്യയാണ് കേട്ടോ. നോവാസ്കോഷ്യനെ കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചും കൂടി വലിയ പ്രൊവിൻസാണ് ന്യൂ ബ്രിൻസ്വിക്ക് എന്ന് പറയുന്നത്. പക്ഷെ അവരും ഈ PNP pause ചെയ്ത് വെച്ചിരിക്കുകയാണ്. എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയില്ല. കാരണം കുറേ സ്റ്റുഡൻസ് ഉള്ളിലത്തേക്ക് വരുന്നതിന് റെസ്ട്രിക്ഷൻസ് ഇടുന്നു. ഇവിടെയുള്ള ആൾക്കാർക്ക് വർക്ക് പെർമിറ്റ് എക്സ്റ്റെൻഡ് ചെയ്യാമെന്ന് പറഞ്ഞു.
ഇപ്പം PNPകൾ പോസ്റ്റ് ചെയ്യുന്നത് എന്താണ് ഇതിനുള്ളിൽ നടക്കുന്നതെന്ന് എക്സാക്റ്റായിട്ട് ആർക്കും അറിയില്ല. ഈ ഗവൺമെൻറ് എന്താണ് കണ്ടിരിക്കുന്നത്, ഫ്യൂച്ചറിൽ എന്ത് ഡിസിഷനാണ് എടുക്കുന്നതെന്ന് ഒന്നും ആർക്കും അറിയില്ല. ഇനി നോവാസ്കോഷ്യയുടെ കാര്യം പറയുവാണെങ്കിൽ ഇവിടെ ഒരുപാട് ആൾക്കാർ നോവാസ്കോഷ്യയിലേക്ക് മൂവ് ആക്കുന്നുണ്ട് കേട്ടോ, PNPക്ക് വേണ്ടിയിട്ട്. അപ്പം ഇത് ഇവിടുത്തെ കണ്ടീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടെമ്പററി ആയിട്ട് പോസ് ചെയ്ത് വെച്ചിരിക്കുകയാണ് ഫുഡും അക്കോമഡേഷനും. അതായത് ഒരുപാട് ആൾക്കാർ നിങ്ങൾക്ക് അറിയാം ഓൾമോസ്റ്റ്, കാരണം ഈ ഇന്റർനാഷണൽ സ്റ്റുഡൻസായിട്ട് വരുന്ന ഒരുപാട് ആൾക്കാർ ഫുഡ് ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്നത്, അതായത് ഹോട്ടൽസ്, ടിം ഹോട്ടൽസ് അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിലും പിന്നെ ബാക്കിയുള്ള അക്കോമഡേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള മറ്റേ ഈ Airbnb അങ്ങനെയൊക്കെ വരുന്ന ഹോട്ടൽ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിലൊക്കെ ഒരുപാട് ആൾക്കാർ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ ഓൾറെഡി വേറെ പ്രൊവിൻസിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ വർഷത്തെ എക്സ്പീരിയൻസ് ആയിട്ട് PR അവിടെ കിട്ടാത്തത് കൊണ്ടിട്ട് ഇങ്ങോട്ടേക്ക്, അതായത് ഈ നോവാസ്കോഷ്യയിലേക്ക് മൂവ് ചെയ്തത്. അപ്പം ഇവിടെ വന്നിട്ടുള്ള ആൾക്കാർ ഇപ്പോൾ സത്യത്തിൽ പെട്ടിരിക്കുവാണ്. കാരണം അവർക്ക് ഇവിടെ PNP പ്രതീക്ഷിച്ചാണ് അവർ വന്നത്. കാരണം PNP processing time ഈസിയാണ്, അതായത് പെട്ടെന്ന് കിട്ടും, എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ടിട്ട് അങ്ങനെയൊക്കെ വിചാരിച്ചാൽ വർക്കിംഗ് അവർ കംപ്ലീറ്റ് ചെയ്താൽ മതി. ഇത്ര വർക്കിംഗ് അവർ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് PNPക്ക് സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. പക്ഷേ ഇപ്പം PNP pause ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഫർദറായിട്ട് ഒരു ആപ്ലിക്കേഷൻസും ഇതാകില്ല. കാരണം ആൾക്കാരെണ്ണം ഭയങ്കരമായിട്ട് കൂടി. ഈ ഒരു സെക്ടർ, അതായത് ഈ ഒരു സെക്ടറിൽ PNP ഉള്ളത് കൊണ്ടിട്ട് മാത്രം ആൾക്കാർ ഈ പ്രൊവിൻസിലേക്ക് വന്ന് കുറേ കണ്ടീഷൻസ് ഉണ്ട്. ഇനി അടുത്തത് ആൽബർട്ട. ആൽബർട്ടയുടെ കേസ് പറയുവാണെങ്കിൽ ആൽബർട്ടയ്ക്ക് AOS എന്ന് പറയുന്നൊരു സ്ട്രീം ഉണ്ട്, അതായത് ആൽബർട്ട ഓപ്പർച്യൂണിറ്റി സ്ട്രീം എന്ന് പറഞ്ഞാൽ അതിപ്പം പോസ് ചെയ്ത് വെച്ചേക്കുവാണ്. പക്ഷെ അതിന് പകരം ആൽബർട്ടയിൽ വേറെ ഒരു ആൽബർട്ട ടെക് പാത്ത് ഉണ്ട്, അത് വർക്കിംഗ് ആണ്. അതായത് അതിൻ്റെ അകത്ത് ആൾക്കാരെ കൺസിഡർ ചെയ്യുന്നുണ്ട്. പക്ഷേ കുറേ കണ്ടീഷൻസും ക്രൈറ്റീരിയാസും ഒക്കെ ചേഞ്ച് ആയിട്ടുണ്ട്. പക്ഷേ മറ്റേ സാധനം ഉണ്ടല്ലോ ആൽബർട്ട ഓപ്പർച്യൂണിറ്റി സ്ട്രീമും അതില്ലാതെ പോസ് ചെയ്ത് വെച്ചേക്കുവാണ്. ഇനി അടുത്ത സസ്കാൻഷന്റെ കാര്യം പറയുവാണെങ്കിൽ സസ്കാൻഷയ്ക്ക് SINP എന്ന് പറയുന്ന ഒരു പാത്ത് വരും, സസ്കാൻഷ ഇമിഗ്രേഷൻ നോമിനി പ്രോഗ്രാം എന്ന് പറയുന്നത്. അതിൻ്റെ അകത്ത് ഒരുപാട് സെക്ടേഴ്സ് ഇപ്പം ആഡ് ചെയ്യുന്നുണ്ട്. അതായത് കുറേ സെക്ടേഴ്സിനെ എടുത്ത് മാറ്റിയിട്ട് വേറെ സെക്ടേഴ്സിനെയൊക്കെ ആഡ് ചെയ്യുന്നത്. അതായത് മൊത്തത്തിൽ എന്തൊക്കെയോ ഒരു അഴിച്ചു പണികൾ നടക്കുന്നുണ്ട്. ചില ഫീൽഡുകൾ പോസ്റ്റ് ചെയ്ത് വെച്ചേക്കുന്നു, ചില ഫീൽഡിനെ കംപ്ലീറ്റ് ആയിട്ട് മാറ്റുന്നു. അപ്പം അങ്ങനെയുള്ള കുറേ കണ്ടീഷൻസ്. അപ്പം ഇപ്പം ചില ഫീൽഡെടുത്ത് മാറ്റുമ്പോഴത്തേന് ആ ഫീൽഡിൽ നിൽക്കുന്ന ആൾക്കാർ ചിലപ്പോൾ വർക്ക് പെർമിറ്റ് തീരാൻ പോകുന്ന ആൾക്കാരായിരിക്കും. അവർക്ക് പെട്ടെന്ന് വേറെ ഫീൽഡിൽ ജോലി കിട്ടില്ല, കാരണം അവർക്ക് എക്സിസ്റ്റിംഗ് എക്സ്പീരിയൻസ് ഉള്ളത് ഈ ഒരു ഫീൽഡിലാണ്. അപ്പം ഫർദറായിട്ട് അവരെന്ത് ചെയ്യും? ഇങ്ങനെയുള്ള കണ്ടീഷൻ വന്നപ്പോഴത്തേനാണ് പ്രിൻസ് എഡ്വേർഡിലൊക്കെ ആ കുട്ടികളൊക്കെ സ്ട്രൈക്കിൽ വന്നത്. കാരണം വേറെ കാര്യങ്ങളൊന്നും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. കാരണം വർക്ക് പെർമിറ്റ് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫർദറായിട്ട് ഇവിടെ നിൽക്കാൻ കൂടി പറ്റത്തില്ല. പിന്നെ ബ്രിട്ടീഷ് കൊളംബിയയുടെ കാര്യം പറയുകയാണെങ്കിൽ ബ്രിട്ടീഷ് കൊളംബിയയിൽ തന്നെ വലിയൊരു ചേഞ്ചസ് ഒക്കെ വരുന്നത്. അത് സെപ്പറേറ്റായിട്ട് ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ പറയാം, അതൊരു വീഡിയോ ഞാൻ ചെയ്യാം. പിന്നെ ഒണ്ടാരിയോയിലാണ് ഇപ്പോൾ ഒരു ഗുഡ് ന്യൂസ് ഉള്ളത്. കാരണം ഈ ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഈ ഒരു ന്യൂസ് അനൗൺസ് ചെയ്യുന്നതിന് മുമ്പ് വരെ എന്താ സംഭവം എന്നറിയോ? ഒണ്ടാരിയോ നിൽക്കുന്ന ആൾക്കാർക്ക് PR കിട്ടാൻ ഭയങ്കര പാടാണ്. ഒണ്ടാരിയോ, ടൊറൻറ്റോ ആ ഒരു റീജിയൻസിലൊക്കെ PR കിട്ടാൻ ഭയങ്കര പാടാണ്. അപ്പം ഇവർ ഈ ഒരു അറ്റ്ലാന്റിക് പ്രോവിൻസിലേക്ക് മൂവ് ആക്കിയിട്ട് ഈ ഒരു PNP through ആണ് അവർ PR submit ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഒണ്ടാരിയോയിലാണ് ഗുഡ് ന്യൂസ് ഉള്ളത്. ബാക്കി എല്ലായിടത്തെയും പോസ്റ്റ് ചെയ്ത് വെച്ചേക്കണം. ഒണ്ടാരിയോയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ PNP increase ചെയ്തു. ഇപ്പോൾ 5000 ആപ്ലിക്കൻസിനെ കൂടി ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. അതായത് സീറ്റ്സും കൂടി ഇൻക്രീസ് ചെയ്തിട്ട് PR നടക്കുന്നുണ്ട്. അപ്പം ഈ ഒരു, അതായത് ഒണ്ടാരിയോ ടൊറൻറ്റോയിലൊക്കെ ഒരുപാട് ഇപ്പം ഹോട്ടൽസ് ആണെങ്കിലും ഇപ്പം ബാക്കിയുള്ള ഫുഡ് സർവീസ്, മറ്റേ ഹെൽത്ത് കെയർ, അങ്ങനെയൊക്കെ ഒരുപാട് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. കുറച്ചും കൂടി വലിയ ടൗൺ അല്ലേ. അപ്പോൾ അവിടെ 1 വർഷം 2 വർഷം എക്സ്പീരിയൻസ് ആയിട്ട്, ഇപ്പോൾ 2 വർഷത്തെ കോഴ്സ് എടുക്കുന്ന ആൾക്കാരാണെങ്കിൽ 3 വർഷമായിരിക്കും വർക്ക് പെർമിറ്റ് ഉള്ളത് അടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു 3 വർഷത്തിനുള്ളിൽ വേണം നമ്മൾ PR-ന് സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ നിന്ന് അവർ നോക്കും നോർമൽ പാത്ത് വേയിലത്തേക്ക്, അതായത് നോർമൽ നമ്മുടെ എക്സ്പ്രസ് എൻട്രി ഉണ്ടല്ലോ, CRS സ്കോറൊക്കെ മീറ്റ് ചെയ്തിട്ട് അതുവഴി പറ്റുമോ, അല്ലെങ്കിൽ അവിടുത്തെ പാത്ത് വേയിലൂടെ PNP കിട്ടുമോ, അല്ലെങ്കിൽ PNP submit ചെയ്തിട്ട് PR കിട്ടുമോ എന്നുള്ളത്. അപ്പോൾ അവിടെ കിട്ടാതിരിക്കുമ്പോഴത്തേനാണ് ഈ ഒരു അറ്റ്ലാന്റിക്, കാരണം ഓൾറെഡി അവിടുത്തെ എക്സ്പീരിയൻസ് ഇങ്ങോട്ടേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും, ചില ആൾക്കാരത് സമ്മതിക്കും. അപ്പം പക്ഷേ ഇപ്പം ഈ അറ്റ്ലാന്റിക് പ്രൊവിൻസിലെ എല്ലാം പോസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പം അതുകൊണ്ടിട്ട് എന്താ സംഭവിക്കാൻ പോകുന്നതെന്നറിയില്ല. അതായത് ഒരു കണ്ടീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഒരുപാട് ആൾക്കാർ international students ഇങ്ങോട്ടേക്ക് വന്നു. കൂടുതലിപ്പം നാട്ടിൽ നിന്ന് ചില ഏജൻസികളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അറ്റ്ലാന്റിക് പ്രൊവിൻസാണ് കുറച്ചും കൂടി ഫോക്കസ് ചെയ്തത്. ഇവിടെയുള്ള കോളേജസുമായിട്ടാണ് അവർ കൂടുതൽ ടൈപ്പ് ആയിട്ട് ഒരുപാട് ആൾക്കാരെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നു. അപ്പം ഇവിടെ പണ്ട് കാലത്ത് ഈ അറ്റ്ലാന്റിക് പ്രൊവിൻസിൽ അത്ര വലിയ ആൾക്കാരൊന്നുമില്ല. ഇപ്പം കുറേ ആൾക്കാർ ഇങ്ങോട്ടേക്ക് മൂവ് ആയി ഇവിടെ ഭയങ്കര ഇപ്പം ഡെവലപ്പായിട്ട്. ഇപ്പം ഞാൻ നിൽക്കുന്നത് നോവാസ്കോഷ്യയിൽ ആണ്, ഹാലിഫാക്സ് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ കുറേ നാളുകൾക്ക് മുമ്പാണെങ്കിൽ ഒരു ഷോപ്പാട്ട ഭയങ്കര ഒരു തിരക്കാട്ട് ഒന്നും തന്നെ ഇല്ല. പക്ഷെ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ വന്ന് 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 ഇപ്പോൾ ഇത് ഭയങ്കര ഒരു സിറ്റി മാതിരിയായി. സ്റ്റിൽ ആൾക്കാർ ഇങ്ങോട്ടേക്ക് തന്നെ വരുവാണ്, സിറ്റിയിലേക്ക് വരുവാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് ഇവർ ഈ ഒരു അറ്റ്ലാന്റിക് പ്രൊവിൻസിൽ തന്നെ റൂറൽ ഏരിയാസ് ഉണ്ടല്ലോ, അതായത് കുറച്ചും കൂടി ഡെവലപ്പ് ആകാത്ത സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവിടത്തേക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ഇംപ്ലിമെൻറ്റ് ചെയ്യാനോ അവിടെ കുറച്ച് ഡെവലപ്പ് ആക്കാൻ വേണ്ടിയിട്ടോ ഒക്കെ ശ്രമിക്കുന്നുണ്ട് എന്നുള്ള രീതിയിലാണ് എല്ലാവർക്കും തോന്നുന്നത്. കാരണം ഈ ഇടയ്ക്ക് PNP process PNPക്ക് submit ചെയ്ത ആൾക്കാരുടെ അടുത്ത് പോസ്റ്റൽ കോഡൊക്കെ അപ്ഡേറ്റ് ചെയ്യുക, അങ്ങനെയുള്ളത് നമ്മുടെ ലൊക്കേഷൻ എവിടെയാണ്, നമ്മൾ എവിടെയാണ് സ്റ്റേ ചെയ്യേണ്ടത്. അപ്പം എന്തോ ഇവർ പുതിയതായിട്ട് എന്തൊക്കെയോ ഇവർ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. കാരണം പോസ്റ്റൽ കോഡ് വെച്ചിട്ട് നമ്മൾ ഏത് റീജിയണിലാണ് സ്റ്റേ ചെയ്യുന്നത് അതനുസരിച്ചിട്ട് എന്തൊക്കെയോ ചേഞ്ചസ് വരാം, ചിലപ്പം വരാതിരിക്കാം. പക്ഷെ സ്റ്റിൽ എന്തൊക്കെയോ ഇവർ ചെയ്യണുണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഇതെല്ലാം പോസ്റ്റ് ചെയ്ത് ഇങ്ങനെ വെച്ചിരിക്കുന്നത്. അതായത് ഉള്ളിലത്തേക്ക് വരുന്ന ആൾക്കാരുടെ സ്റ്റുഡൻറ്റ് വിസയുടെ റെസ്ട്രിക്ഷൻസ്, ഇവിടുത്തെ PNP pause ചെയ്ത് വെച്ചേക്കുന്നത്, അങ്ങനെ കുറേ കുറേ കാര്യങ്ങൾ നടക്കണുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ PNP ആയിട്ടുള്ള അപ്ഡേറ്റ്. തൽക്കാലം ഇപ്പോൾ എല്ലാം പോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. കുറേ സെക്ടേഴ്സ് പോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതിന് പകരം ഇപ്പോൾ ഒണ്ടാരിയോയിൽ മാത്രമാണ് ഒരു ഗുഡ് ന്യൂസ് ഉള്ളത് PNP. ചിലപ്പോൾ ഇനി നാളെ അവിടുത്തെ ഇത് കുറച്ചിട്ട് ചിലപ്പോൾ ഇവിടെ കൂട്ടാനും സാധ്യതയുണ്ട്, അല്ലെങ്കിൽ പുതിയ പാത്വേ അവർ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ സാധ്യതയുണ്ട്.
അപ്പം എന്തായാലും ഇത് നിങ്ങൾ അറിഞ്ഞിരിക്കണം. കാരണം ഇവിടെ ഉള്ള ആളാണെങ്കിലും ഇനി വരാനുള്ള ആൾക്കാരാണെങ്കിലും ഇത് അറിഞ്ഞിരിക്കണം. അപ്പം അതുകൊണ്ടിട്ടാണ് ഈ ഇൻഫർമേഷൻ ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്തത്. അപ്പം ബാക്കിയുള്ള കാര്യങ്ങൾ ഇനി വരും വീഡിയോയിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. PR direct സ്ട്രീമിൻ്റെ അകത്ത് എത്രയാണ് സ്കോറ് വരുന്നത്, ബാക്കിയുള്ള എല്ലാ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളും ഞാൻ ഈ ചാനലിലൂടെ ഇടുന്നതായിരിക്കും, എനിക്കറിയാവുന്ന കാര്യങ്ങൾ. അപ്പം ഇത്രയൊക്കെയുള്ളൂ. നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും കമൻറ്റായിട്ട് മെൻഷൻ ചെയ്യുക. നിങ്ങൾക്ക് നമ്മുടെ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, യൂസ്ഫുൾ ആണെന്ന് തോന്നി സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ടോപ്പിക്കിൽ വീഡിയോ വേണമെങ്കിൽ അതും മെൻഷൻ ചെയ്യുക. അപ്പം ഇത്രയൊക്കെയുള്ളൂ. ഇനിയും പുതിയൊരു വീഡിയോയിൽ പുതിയൊരു ടോപ്പിക്കിലുള്ള അതുവരെ ബൈ.